ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adilakshmi kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഷുഗറുകാർക്ക് പെട്ടെന്ന് ഏറ്റവും നന്നായി കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രെഡാണ് ഗോതമ്പ് ഓട്സ് ഹണി തേൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഓട്സ് അര കപ്പ് ഓട്സ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നമ്മൾ ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ചെറുതായി ചൂടായ വെള്ളം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി തേന് രണ്ടര വലിയ ടീസ്പൂൺ തേൻ, രണ്ടര ടേബിൾ സ്പൂൺ തേന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈസ്റ്റ് ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഹാൻഡ് മിക്സർ ഇല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് എക്സ്ട്രാ ഞാൻ കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. നന്നായി ഒരു പത്ത് നിമിഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രത്തിൽ തന്നെ ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾക്കതൊരു പ്ലേറ്റിലേക്ക് ചേർത്ത് വെച്ച് ഇതുപോലെ ഉരുട്ടി ബ്രെഡിന്റെ സൈസിലാക്കി ബ്രെഡ് ലീഫിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്ത് നന്നായി പൊന്തിയതിന് ശേഷം അതിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യുക. ഞാൻ അതിലേക്ക് വെള്ളം എല്ലാം കൂടി ചേർത്തിട്ട് നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തു. നല്ല സോഫ്റ്റ് പെട്ടെന്ന് പൊതിഞ്ഞു പോണ ടൈപ്പിൽ എനിക്ക് കിട്ടി. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്യുക. നമ്മൾ എടുത്ത ഓവനിൽ നിന്ന് എടുത്ത ഉടനെ കട്ട് ചെയ്യാൻ പാടില്ല, ചൂടാറാനായിട്ട് ഒരു ടവലിൽ പൊതിഞ്ഞു വെക്കുക. അപ്പൊ നമ്മൾ കട്ട് ചെയ്തപ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മറക്കാതെ ഇതുപോലെ ഉണ്ടാക്കുക. ഈ ഗോതമ്പ് ബ്രെഡ് ഷുഗറുകാർക്കൊക്കെ ഈ കടയിൽ നിന്ന് വാങ്ങണ ബ്രെഡിൽ പഞ്ചസാരയൊക്കെ ചേർക്കും. ഇതിൽ പഞ്ചസാരയൊന്നുമില്ല, തേനാണ് ചേർത്തിരിക്കണേ. അതുപോലെ ഗോതമ്പ് ഓട്സ് ഒക്കെയാണ്. അപ്പൊ അടിപൊളിയാണത്. അപ്പൊ നിങ്ങളെല്ലാവരും മറക്കാതെ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.